എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഇന്ന് നാരങ്ങ, നമ്മൾ നാരങ്ങ സാധാരണ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തോട് കളയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്തൊക്കെ ഞങ്ങൾ ഇവിടുന്ന് നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തോട് ഫ്രിഡ്ജിൽ ഞങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അച്ചാറിടുന്നതിൻ്റെ video ആണ്. സാധാരണ നമ്മൾ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഈ തോട് വെറുതെ എടുത്തങ്ങ് കളയും. ഇനി നമ്മൾ മുതലാ നമ്മൾ ഈ നാരങ്ങ പിഴിയുന്ന തോട് കളയരുത്. കളയാതെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് നല്ലൊരു നാരങ്ങ അച്ചാറിടാം. നല്ലതായിട്ട് നീരുള്ള നാരങ്ങ ഇടുമ്പം ചിലർ പറയും അതിന് പുളി പുളിയാ, ചെറിയ ചെറിയ കുട്ടികളും അല്ലെങ്കിൽ ഒത്തിരി പ്രായമുള്ളവർക്കൊക്കെ അത് കൂട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളതിന് നാരങ്ങ നാരങ്ങ വെള്ളത്തിന് വേണ്ടി അതിൻ്റെ നീരെടുത്തതിന് ശേഷം ബാക്കിയുള്ള തോട് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ, അപ്പോൾ ഓരോ ദിവസങ്ങളിലും നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ ആയിരിക്കും ഓരോ ദിവസങ്ങളിൽ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം കുറേ ദിവസമാകുമ്പോൾ നമ്മളതിൻ്റെ ആ തോട് സൂക്ഷിച്ച് വെച്ചിട്ടെടുത്ത എടുത്ത് അതിന് അതിൻ്റെ കൂടെ ചിലർക്ക് ഇതിൻ്റെ നാരങ്ങയുടെ പുളിയൊന്നും ഇഷ്ടമല്ലാത്തവരൊക്കെ കാണുമല്ലോ. കുട്ടി അന്നേരം ചെറിയ കുട്ടികളൊക്കെ അച്ചാർ കഴിക്കാൻ മടിക്കും. അപ്പം അതിന് വേണ്ടി ഞാനാണെങ്കിൽ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തോട് സൂക്ഷിച്ച് വെച്ചതും ഒരു carrot ചെറിയ നീളത്തിൽ നമ്മൾ മുറിച്ചെടുത്തതും ഇഞ്ചി, വെളുത്തുള്ളി, കായം, ഉലുവ, കാന്താരി, പിന്നെ ആവശ്യത്തിന് നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലെണ്ണയിലാണ് ഞാൻ ഇന്നത്തെ അച്ചാർ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ അച്ചാർ ചിലർക്കൊക്കെ അത് അച്ചാറിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ നമ്മൾ നാരങ്ങ അച്ചാർ എല്ലാവരും കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നന്നാണ്. കാരണം നാരങ്ങയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സിയും ലയിക്കുന്ന നാരുകളും അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥമാണ് നാരങ്ങ. അതുപോലെ ഇതിൻ്റെ നാരങ്ങ കൊണ്ടാണെങ്കിൽ നമുക്ക് ഒത്തിരി നിരവധി ആരോഗ്യ ഗുണങ്ങൾ നാരങ്ങ തരും നമുക്ക് തരുന്നുണ്ട്. നാരങ്ങ കഴിച്ചാൽ നമുക്ക് ലഭിക്കും ശരീരഭാരം കുറയ്ക്കാൻ, ഭാരം കുറയ്ക്കാനും, അതുപോലെ ഹൃദ്രോഗം, വിളർച്ച, വൃക്കയിലെ കല്ലുകൾ, ദഹന പ്രശ്നങ്ങൾ, ക്യാൻസർ ഇവയ്ക്കുള്ള സാധ്യത നാരങ്ങ കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ അച്ചാറിനകത്തൊക്കെ നന്നായിട്ട് കറിവേപ്പില ചേർക്കണം. അച്ചാറിൽ മാത്രമല്ല, കറികളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കറികളിൽ നന്നായിട്ട് കറിവേപ്പില ഉപയോഗിക്കണം. അപ്പം നമുക്ക് സാധാരണ എല്ലാവരും കറിവേപ്പില കഴിച്ചിട്ട് കറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലോ കറിവേപ്പില നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്ത് കളയും. പക്ഷെ ഒരിക്കലും നമ്മൾ ആ കറിയിൽ ചേർക്കുന്ന കറി കറിവേപ്പില ഒരിക്കലും കളയരുത്. എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയുടെ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മളൊരിക്കലും കറിവേപ്പില വെളിയിൽ കളയില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പുറത്തെന്ന്. അത് കറിവേപ്പില പുറത്തേക്കല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കറിവേപ്പില ഭക്ഷണത്തോടൊപ്പം നമ്മുടെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. കറിവേപ്പില കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ച മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും പ്രതിരോധശേഷി കൂട്ടുന്നതിനും സഹായിക്കുന്നുണ്ട്.
കറിവേപ്പിലയാണെങ്കിൽ ദഹനം മെച്ചപ്പെടുത്താനും മെച്ചപ്പെടുത്താൻ സഹായിക്കും. അപ്പോൾ നമ്മുടെ മലബന്ധം, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരം കിട്ടും. പ്രമേഹം നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ കറിവേപ്പിലയ്ക്ക് കഴിയും. ഇൻസുലിൻ്റെ പ്രതിരോധം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കറിവേപ്പില സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗത്തിൻ്റെ സാധ്യത അങ്ങനെ കുറയ്ക്കാനും കറിവേപ്പില കഴിക്കുന്നത് കൊണ്ട് ഉപയോഗമുണ്ട്. നമ്മുടെ മുടിയുടെ ആരോഗ്യം, കണ്ണിൻ്റെ ആരോഗ്യം, കരളിൻ്റെ ആരോഗ്യം, ചർമ്മത്തിൻ്റെ ആരോഗ്യം ഒക്കെ ഇത് മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇതിൽ ചേർക്കുന്ന ഉലുവ, നമ്മൾ അച്ചാറിന് നന്നായിട്ട് ഉലുവ ചേർക്കണം. ഉലുവ ചേർക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും ഉലുവയ്ക്ക് കഴിവുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ നമ്മൾ ചേർക്കുന്ന കായത്തിനാണെങ്കിൽ കായത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സിരകളിലെ രക്തം കട്ടി പിടിക്കുന്ന പ്രശ്നം നിയന്ത്രിക്കുന്നതിനും കായം സഹായിക്കും. പിന്നെ നമ്മുടെ അച്ചാറിലൊക്കെ നന്നായിട്ട് കാന്താരി ചേർക്കണം. കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കാന്താരി സഹായിക്കുന്നുണ്ട്. അടുത്തായിട്ട് ക്യാരറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം പോഷക ഗുണങ്ങളടങ്ങിയ പച്ചക്കറിയാണ് carrot. നാരുകളടങ്ങിയ ഇത് ആരോഗ്യകരമായ നമ്മുടെ ദഹന വ്യവസ്ഥയെ നന്നായി നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. video ഇഷ്ടമായാൽ നിങ്ങളും ഇങ്ങനെ ഒന്ന് ശ്രമിക്കുക.